കാണുമ്പോൾ ഒരു സാധാരണ കിണ്ടി അല്ലേ?
തോന്നും, പക്ഷെ മുരട് പകുതിയുള്ളൂ. അത് മന്ത്രവാദത്തിന് ഉപയോഗിച്ചിരുന്ന കിണ്ടി.
അതെ.
മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഏറ്റവും കടുപ്പം കൂടിയ മന്ത്രവാദം.
ആ
ഈ കിണ്ടി ഉപയോഗിച്ചിട്ട് മന്ത്രവാദം ചെയ്താൽ ആ ആളുടെ മലമൂത്ര വിസർജനം ബ്ലോക്ക് ചെയ്തിട്ട് അയാൾ മരിക്കുന്നവരാണ്.
ആ ആ
ശക്തൻ തമ്പുരാൻ കിടന്ന് മരിച്ച ശക്തൻ ഈ രാജാക്കന്മാർ മരിക്കുന്നവരെ തീപ്പെട്ടു എന്നാ പറയാ.
ആ
ആന മരിക്കുക ചാവുക എന്ന് പറയില്ല, ആന ശരിയാന്നാ പറയാ.
ആ
അവർ രാജാക്കന്മാരെ കുറിച്ച് അവർ തീപ്പെട്ടു എന്നാ പറയാ.
ആ
ശക്തൻ തമ്പുരാൻ കിടന്ന് തീപ്പെട്ട കട്ടിലാണ് ഇതെന്നാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് അറിവ്.
അറിവായിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്, ഒരു മാഷാണ്. ആ മാഷിൻ്റെ വീട്ടിൽ ഒട്ടനവധി പുരാവസ്തുക്കളാണുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഒട്ടനവധി പുരാവസ്തുക്കളാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ കാണാം നമ്മൾ ഈ വീടിൻ്റെ മുൻവശത്ത് ഇത് കണ്ടില്ലേ, ഇത് ഒട്ടനവധി വിഗ്രഹങ്ങളാണ് ഇരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അകത്തളങ്ങളിൽ നമ്മളെ ബെഡ്റൂമിലും ഹാളിലും അതുപോലെ തന്നെ കിച്ചണിലടക്കം പുരാവസ്തുക്കളാണ്. അപ്പോൾ നമുക്കിന്ന് ഈ വിശേഷമാണ്, നേരെ വീഡിയോയിലേക്ക്. മാഷേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളെ ആന്റണി മാഷ് ഇവിടെ തയ്യാറാണ് അല്ലേ?
അതെ,
മാഷിൻ്റെ കയ്യിൽ കുറേ പുരാവസ്തുക്കൾ, നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വഴിയിലും അതുപോലെ താഴേക്കായിട്ട് കുറേ വസ്തുക്കൾ കണ്ടു, വിഗ്രഹങ്ങൾ കണ്ടു, പഴയകാല അമ്മികൾ കണ്ടു. അപ്പോൾ മാഷിൻ്റെ കയ്യിൽ കുറേ കളക്ഷനുകളുണ്ട്. അപ്പോൾ ആ കളക്ഷനുകളൊക്കെ നമുക്ക് കണ്ടാലോ?
തീർച്ചയായിട്ടും.
ഇതാണ് നമ്മളെ മാഷിൻ്റെ റൂം. ഇത് നോക്കി സുഹൃത്തുക്കളെ, താഴെ മുതൽ മുകളിലും അതുപോലെ തന്നെ ഇതാ ഈ നിൽക്കുന്ന എല്ലാ സ്ഥലത്തും പുരാവസ്തുക്കളാണ്. മാഷേ, ആദ്യം തന്നെ ഈ കട്ടിലിൽ നിന്ന് തുടങ്ങാം. ഈ കട്ടിലിന് എന്തേ പ്രത്യേകത?
ഈ കട്ടിലിനെ കുറിച്ചുള്ള നമുക്ക് കിട്ടിയുള്ള അറിവ്, ശക്തൻ തമ്പുരാൻ കിടന്ന് മരിച്ച ശക്തൻ ഈ രാജാക്കന്മാർ മരിക്കുന്നവരെ തീപ്പെട്ടു എന്നാ പറയാ.
ആ ആ
ആന മരിക്കുക ചാവുക എന്ന് പറയില്ല, ആന ശരിയാന്നാ പറയാ.
ആ
അവർ രാജാക്കന്മാരെ കുറിച്ച് അവർ തീപ്പെട്ടു എന്നാ പറയാ.
ആ
ശക്തൻ തമ്പുരാൻ കിടന്ന് തീപ്പെട്ട കട്ടിലാണ് ഇതെന്നാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് അറിവ്.
അറിവായിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ഇനിവിടെ ഇത് നമ്മൾ വട്ടത്തിൽ വൈൻഡ് ചെയ്യുന്ന പരിപാടി വന്നല്ലോ, ഫോൺ വട്ടത്തിൽ വൈൻഡ് ചെയ്തിട്ട്.
ഇവിടെ നമുക്കിനി അടുത്ത എന്താണ് കാണാനുള്ളത് മാഷേ? അതെ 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 അതെ.
അതിനു മുമ്പുണ്ടായിരുന്നതാ?
അതായത് ഇതിന് നമുക്ക് അങ്ങനെ തിരിക്കാനുള്ള ഒന്നും കാണുന്നില്ലേ?
ഒന്നുമില്ല. ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനൊക്കെ ഹൈസ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ ഈ തരം ഫോണാണ് ഉണ്ടായിരുന്നത്.
ആ
ഇത് നമ്മൾ ചെവിയിൽ വെക്കുമ്പോൾ എക്സ്ചേഞ്ചിൽ നിന്ന് നമ്മൾ ഇതിൽ കേൾക്കാം, നമ്പർ പ്ലീസ് എന്ന്.
ആ ആ ആ ഓ
നമ്മൾ നമ്പർ പറയണം, അപ്പോൾ അവർ കണക്ട് ചെയ്ത് തരും. അത് കഴിഞ്ഞ് നമുക്ക് നേരിട്ട് ഡയൽ ചെയ്യാവുന്ന ഈ വട്ടത്തിൽ തിരിയുന്ന ഫോൺ വന്നപ്പോൾ അതന്ന് വലിയ ആഘോഷമായിരുന്നു, വലിയൊരു അതിശയമായിരുന്നു അത്.
ആ അതെ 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 അതെ
സ്ട്രേറ്റ് ഡയലിംഗ് എന്ന് പറയുന്നത്. ഈ പെട്ടി മണിച്ചിത്രത്താഴ് സിനിമ വളരെ പ്രസിദ്ധമായ സിനിമയാണ്. അതിൽ തുറക്കാൻ പാടില്ലാത്ത മുറി തുറന്ന് ശോഭന അവിടെ നിന്ന് ഒരു പെട്ടി എടുത്തിട്ട് അന്ന് ചെലമ്പെടുക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ആ സിനിമയിൽ കാണിച്ചിട്ടുള്ള ഈ തരം പെട്ടി ഉദ്ദേശിച്ചാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ സിനിമയിൽ കാണിച്ചിട്ടുള്ള പുതിയ പെട്ടിയാണ് ഇത്. അതിൻ്റെ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ള ഒറിജിനൽ പെട്ടിയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിച്ചളക്കെട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ കാണുന്ന ഒരു ഓറഞ്ച് നിറത്തിലെ കളർ കാണുന്നില്ലേ, അത് വെജിറ്റബിൾ പെയിൻ്റാണ്.
ആ പക്ഷേ എൻ്റെ കണ്ണിൽ പെട്ടൊരു സാധനമാണ് അവിടെ വിസ്കി എന്നൊക്കെ എഴുതിയിട്ടൊരു ബോട്ടിലിരിക്കണം.
അത് പണ്ട് വിദേശത്ത് ഫോറിൻ ലിക്കർ വന്നിരുന്ന പാത്രമാണത്.
ആ ഇതിലാണ് വിസ്കി വന്നിരുന്നത്.
അത് പോർസലാണ് ആ പാത്രം, പോർസലൈൻ മണ്ണെന്നർത്ഥം.
ആ ആ ആ
താഴ്ത്തിനെ പൊട്ടിത്തകരും. അതിന് മൂടി നമ്മൾ സാധാരണ കുപ്പികളുടെ മൂടി മാതിരി പിരിയടപ്പൊന്നല്ല അത്.
ഓ,
ആ മൂടി പൊട്ടിച്ചാലേ അത് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മൂടി ഉണ്ടാവില്ല.
ആദ്യമായി നമുക്ക് എഴുതി കാണുന്ന ആ
അപ്പോൾ അത് ആ പാത്രം പിന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കരുവാനെ കൊണ്ട് അതിന് വേറെ മൂടി ഉണ്ടാക്കുകയും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഈ മൂടി അതിൻ്റെ ഒറിജിനലായിട്ട് കിട്ടുന്നതല്ല, പിന്നീട് മൂടി ഉണ്ടാക്കുന്നതാണ്.
ഓ,
ഒറിജിനൽ മൂടിയായ്മ ഉണ്ടാവില്ല. കപ്പലിലും പത്തേമാരിയിലൊക്കെ ഉപയോഗിച്ചിരുന്ന വിളക്കാണ്.
ഇത് ഇത്ര വലുതല്ലേ?
മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കാണ്. എന്ന് മാത്രമല്ല ഈ വിളക്കിനെ കുറിച്ച് പറയുന്നത് എത്ര ശക്തിയായിട്ടുള്ള കൊടുങ്കാറ്റടിച്ചാലും ആ വിളക്ക് കെട്ടില്ല എന്നാ.
ആ ആ,
അങ്ങനത്തെ സംവിധാനം അതിനുണ്ടായിരുന്നു പറയുന്നത്.
എത്ര കാറ്റടിച്ചാലും കെടില്ല.
കേട്ടില്ല. ആ കാരണം ഇതിൻ്റെ പുറത്തേക്കൊക്കെ എടുക്കേണ്ടി വരില്ലേ, കപ്പലിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകേണ്ടി വരില്ലേ.
അപ്പോൾ ഈ കപ്പലിൻ്റെ മുകളിൽ ഇത്രയും വെളിച്ചം കൊടുത്തിരുന്നത് ഈ ഒരു വിളക്കാണ്.
അതായിരുന്നു പണ്ട് ഈ റെയിൽവേ സിഗ്നൽ ലാമ്പ് രാത്രി കാണിക്കാൻ ഉപയോഗിച്ചിരുന്ന മണ്ണ വിളക്കാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്.
ആ ഓ ഓ
ഈ ചുവപ്പും പച്ച ലൈറ്റ് കാണിക്കല്ലോ, അത് മണ്ണൊഴിക്കുന്ന വിളക്കാണ് അതിൻ്റെ ഉള്ളിലായിരുന്നത്.
അതെ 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 അതെ.
പിന്നീടാണ് ബാറ്ററിയൊക്കെ വന്നത്. ഇപ്പോൾ ബാറ്ററിയാണല്ലോ ഉപയോഗിക്കുന്നത്
ആ, കാണുമ്പോൾ ഒരു സാധാരണ കിണ്ടി അല്ലേ?
തോന്നും. പക്ഷെ മുരട് പകുതിയുള്ളൂ, അത് അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
പകുതിയുള്ളൂ. ആ കിണ്ടിയുടെ വായ് ഭാഗം അടച്ചിട്ടുണ്ട്.
അതല്ല പറഞ്ഞു, അത് മന്ത്രവാദത്തിന് ഉപയോഗിച്ചിരുന്ന കിണ്ടി.
അതെന്തായിരുന്നത്?
മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഏറ്റവും കടുപ്പം കൂടിയ മന്ത്രവാദം.
ആ
ഈ കിണ്ടി ഉപയോഗിച്ചിട്ട് മന്ത്രവാദം ചെയ്താൽ ആ ആളുടെ മലമൂത്ര വിസർജനം ബ്ലോക്ക് ചെയ്തിട്ട് അയാൾ മരിക്കുന്നവരാണ്.
ആ ആ ആ
ഈ മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, അത് ആധുനിക ശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ നോൺസെൻസാണ്. പക്ഷെ വേറെ അങ്ങനെ ഒരു പഴയ ധാരണ.
അതെ, ആ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് അല്ലേ?
അപ്പോൾ അതിൽ ഒരു ശത്രുവിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ മന്ത്രവാദം അടുത്ത് പോയി കഴിഞ്ഞാൽ അതിനെ കടുപ്പം കൂടിയ മന്ത്രവാദം ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന കിണ്ടിയാണത്.
ആ, വീടിൻ്റെ മുകളിൽ കയറിയപ്പോഴേ നമ്മളെ കണ്ണിൽ പെട്ട ഒരു സാധനമാണ് ഇതാ ഈ കാണുന്നത്. ഇത് ഒരു അപൂർവം ഫാനാണ് അല്ലേ? മാഷ്, ഈ ഫാൻ എന്താണ് പ്രത്യേകത?
അത് ഇലക്ട്രിസിറ്റി വരുന്നതിന് മുമ്പ് അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നൊരു ഫാനാണ്.
ആ ആ
അത് പ്രവർത്തിപ്പിക്കാനായിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ മതി.
ആ മണ്ണെണ്ണയിൽ പ്രവർത്തിച്ചിരുന്ന ഫാനാണ്.
അതെ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു കഴിഞ്ഞാൽ ആ ചൂട് ആണ് അതിൽ ഉപയോഗിക്കുന്നത്.
ആ ആ
ആ ചൂട് ഉപയോഗിച്ച് ആ ഒരു പിസ്റ്റൺ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും വർക്ക് ചെയ്യും.
ആ ആ
ആ പിസ്റ്റൻ്റെ പ്രവർത്തനം ഉപയോഗിച്ചിട്ടാണ് ഈ ഫാനിൻ്റെ ആ ലീഫ് തിരിയുന്നത്, വട്ടം തിരിയുന്നത്.
അതായത് പണ്ട് കാലത്ത് ഇലക്ട്രിസിറ്റി ഒക്കെ വരുന്നതിന് മുമ്പ് ആളുകൾ ഇങ്ങനത്തെ മണ്ണെണ്ണ ഫാനാണ്.
അന്ന് ഇന്ന് ഇലക്ട്രിസിറ്റി കൊണ്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ മിക്കവാറും എല്ലാം തന്നെ മണ്ണെല്ലാം വർക്ക് ചെയ്തിരുന്നു. ഇതൊക്കെ നിറയെ സാധനങ്ങളായിരുന്നു.
അതെ അതെ അതെ. ഇനി അടുത്തതാണ് ദാ ഇതൊരു ബാത്റൂമാണ്. ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിലും ഇവിടെ ഇരിക്കുന്നുണ്ട് കുറേ പുരാവസ്തു സാധനങ്ങൾ. ഇത് കണ്ടില്ലേ സുഹൃത്തുക്കളെ? മാഷിൻ്റെ വീടിൻ്റെ ഓരോ റൂമിലും ഇതുപോലെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഈ അടുക്കളയുടെ ഉള്ളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മുഴുവൻ ഇരിക്കുന്നത് പെട്രോൾ മാക്സും കിണ്ടികളും അങ്ങനെ പഴയ കുറേ പുരാവസ്തുക്കളാണ് അല്ലേ? ഇത് ഒരു റൂം പോലും മാഷ് ഇതുപോലെ ഒഴിവാക്കിയിട്ടില്ലല്ലോ.
ഇപ്പൊ ഒക്കെ കുട്ടികളെ വരുന്ന പ്രമാണിച്ച് കുറേയൊക്കെ ഒഴിവാക്കിയതാണ്.
ആ,
അതാണ് മണ്ണെണ്ണ വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജ്.
അപ്പൊ ഇതാണ് നമ്മളെ മണ്ണെണ്ണയിൽ വർക്ക് ചെയ്തിരുന്ന ഫ്രിഡ്ജ് അല്ലേ?
അതെ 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 അതെ. അതിന് പ്രത്യേകിച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച ആ ഹീറ്റ് എനർജിയാണ് അതിന് വേണ്ടത്. ഹീറ്റ് എനർജിയാണ് വേണ്ടത്. അപ്പോൾ അന്ന് മണ്ണെണ്ണയായിരുന്നു അതിന് കിട്ടാൻ സൗകര്യം ഉണ്ടായിരുന്നത്.
ആ,
ഇന്നിപ്പോൾ അതിന് പകരം ഒരു ഹീറ്റർ, ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്നൊരു ഹീറ്റർ വെച്ച് കൊടുത്താലും മതി. ചൂട് കൊടുക്കേണ്ടതെന്ന് അർത്ഥം.
ചൂട് കൊടുത്താൽ അത് തണുക്കും.
അതെ, ചൂട് കറക്റ്റ് കറക്റ്റ്.
ആ, ചൂടിനെ ഓപ്പോസിറ്റായിട്ട് തണുക്കും, അങ്ങനെയാണ്.
ഈ ഫ്രിഡ്ജിൻ്റെ പ്രിൻസിപ്പിൾ ആയതുകൊണ്ട് ഫ്രിഡ്ജിലെ പ്രിൻസിപ്പിൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ഒരു അതിൻ്റെ ഉള്ളിലുള്ളൊരു ദ്രാവകം പെട്ടെന്ന് വേപ്പറൈസ് ചെയ്യണം.
ആ ആ നോക്കി സുഹൃത്തുക്കളെ, ഈ റൂമിനകത്ത് നടന്നു കഴിഞ്ഞാൽ ഇത് കണ്ട നിറച്ചിരിക്കുകയാണ് പുരാവസ്തു സാധനങ്ങളാണ്.
അതാണ് എൻ്റെ തത്വം.
അതായത് അദ്ദേഹത്തിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ഇരിക്കുന്ന റൂമാണ് കേട്ടോ. ഈ റൂമിനകത്താണ് ഇത്രയധികം സാധനങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഡെഡ് സീ സ്ക്രോൾസ് എന്ന് എഴുതിയിട്ടുണ്ട് മാഷേ, ഇതെന്തായിരുന്നു സംഭവം?
അതെ, ഇത് പഴയ നിയമം എന്ന് പറയും. അതായത് ബൈബിളിന് രണ്ട് ഭാഗങ്ങളുണ്ട്, പുതിയ നിയമം, പഴയ നിയമം. ഈ പഴയ നിയമം ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ജ്യൂസിനും ഒന്നാണ്. മുസ്ലിംസ് അതിന് തോറ എന്ന് പറയും, സംഗീതമൊക്കെ ഒന്ന് തന്നെയാണ്.
ആ
ഈ പഴയ നിയമം കഴിഞ്ഞ് ക്രിസ്തുവിൻ്റെ കാലം വന്നപ്പോഴാണ് ഈ മൂന്ന് മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം വന്നത്. ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും പിന്നെ യഹൂദ മതവും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് ക്രിസ്തുവിൻ്റെ ജനനം തൊട്ടാണ്. അപ്പോൾ ക്രിസ്തുവിന് മുമ്പുള്ള കാലമാണ് ഈ പഴയ നിയമം എന്ന് പറയുന്നത്. ഈ പഴയ നിയമത്തിൻ്റെ ഒറിജിനൽ കിട്ടിയിട്ടുള്ളത് ഡെഡ് സീ, അതായത് ചാവുകടലിൻ്റെ പരിസരത്തുള്ള ഗുഹകളിൽ നിന്നുള്ള ഭരണികളിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ആ ഭരണികളിൽ ഇത് ഇങ്ങനെ ചുരുളുകളായിരുന്നു. ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് വീതിയിൽ നീളമുള്ള കടലാസ് അല്ല, ശരിക്കും പേപ്പറസാണ്. അതിൽ എഴുതി അതിങ്ങനെ ചുരുളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് അവിചാരിതമായിട്ട് ഒരു പിന്നെ ആട്ടിടയിലെ മറ്റേ കിട്ടിയെന്നാണ് പറയുന്നത്. അതിലൊരു പീസാണിത്. ഇത് ഒരു സെമിനാറിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഈ ബൈബിളിൽ ബന്ധപ്പെട്ട എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി അത് നിവർത്തി വെച്ച ഇങ്ങനെ ചുരുളായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
ആ
അതുകൊണ്ട് അതൊരു ഗ്ലാസ്സിനുള്ളിലാക്കി അങ്ങനെ വെച്ച് മാത്രം. അത് ഡെഡ് സീ സ്ക്രോൾസിൽ പെട്ടിട്ടുള്ള ഒരു പീസാണത്.
പക്ഷേ ഇന്ന് ഇപ്പോൾ അത് ആരെങ്കിലും ചോദിച്ചാൽ നമ്മളത് വിൽക്കാൻ തയ്യാറാണോ?
വിൽക്കാൻ അതിന് കാരണം പറയാം.
ആ
എൻ്റെ മനസ്സിലെ ഈ സാധനങ്ങളിങ്ങനെ വിൽക്കുകയും മറ്റേ എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്യാതെ എൻ്റെ കയ്യിൽ വന്ന സാധനം മുഴുവൻ സൂക്ഷിക്കുമ്പോൾ എനിക്ക് ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ സ്വന്തമായിട്ടൊരു മ്യൂസിയം അവസാനം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
ആ ആഹാ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈവശം വന്നിട്ടുള്ള പഴയ പുസ്തകങ്ങളായാലും സ്റ്റാമ്പ്സ് ആയാലും കോയിൻസ് ആയാലും പുരാവസ്തുക്കളായാലും ഏത് സാധനമായാലും ഞാൻ കൈമാറ്റം ചെയ്യാതെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഉദ്ദേശം അതായിരുന്നു.
ആ ആഹാ
ഞാനൊരു 10-15 കൊല്ലം മുമ്പ് മ്യൂസിയം ഉണ്ടാക്കാനായിട്ട് വലിയൊരു സംഖ്യ വേണം.
ആ ആ
അതിന് മക്കളോട് കാശ് ചോദിക്കാൻ എനിക്ക് ഉദ്ദേശമില്ലായിരുന്നു. എൻ്റെ പൈസ കൊണ്ട് തന്നെ ഉണ്ടാക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആഹാ
ആ പൈസ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ശ്രമം നടത്തി.
ആഹാ
ആ ശ്രമം വിജയിച്ചില്ല, ഉദ്ദേശിച്ച പോലെ നടന്നില്ല.
ആഹാ
അപ്പോൾ അതുകൊണ്ട് എൻ്റെ മ്യൂസിയം ഉണ്ടാക്കാനുള്ള എൻ്റെ ആഗ്രഹം നടക്കാത്തൊരു സ്വപ്നമായിട്ട് അവശേഷിച്ചു. അപ്പോൾ എനിക്ക് മ്യൂസിയം ഉണ്ടാക്കാനുള്ള പരിപാടി നടക്കില്ല എന്ന് ബോധ്യം വന്നതുകൊണ്ട് ഇപ്പം ഞാനിത് വിൽക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ എനിക്ക് ഓരോന്നോരോന്ന് വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആരെങ്കിലും വന്ന് അല്ലെങ്കിൽ മ്യൂസിയം ഉണ്ടാക്കാൻ ആഗ്രഹക്കാർ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ കളക്ഷൻ മൊത്തത്തിൽ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അതായത് ഒറ്റ ഒന്ന് ഓരോന്നായിട്ട് മേടിക്കാൻ ആരും വരണ്ട, എല്ലാം കൂടി എടുക്കാൻ തയ്യാറായിട്ടുള്ള ഇതുപോലെ പാഷനുള്ള അല്ലെങ്കിൽ ഒരു മ്യൂസിയം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ കൊടുക്കും അല്ലേ?
ഒന്നിച്ചുള്ള തയ്യാറുള്ളവർ വന്നാൽ മതി. അങ്ങനെ ആഗ്രഹങ്ങൾ ആരെങ്കിലും വന്നാൽ. അതെ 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 അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ നമ്മളെ പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.